കനത്ത മഴയിൽ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് ഭാരതപ്പുഴ ഇരുകരകളും കവിഞ്ഞൊഴുകാൻ തുടങ്ങി. കാലവർഷം കനത്തതോടെയാണ് ഭാരതപ്പുഴയുടെ ഇരു കരകളും മുട്ടി വെള്ളം ഒഴുകാൻ തുടങ്ങിയത്. ഭാരതപ്പുഴയിലെ തടയണകൾ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുകയാണ്. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് ഭാരതപ്പുഴ ഒഴുക്ക് വർദ്ധിക്കുകയും മണിക്കൂറുകൾക്കകം ഇരു കരകളും നിറഞ്ഞു കവിഞ്ഞ് ഒഴുകാനും തുടങ്ങിയത്. ഭാരതപ്പുഴയുടെ ഇരുവശങ്ങളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് അറിയിച്ചു. നിരവധി വിനോദസഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. അതിനിടെ ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിൽ നിന്നും നൂറ് മീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ഭാരതപ്പുഴയിലെ തടയണയുടെ ഷട്ടറുകൾ തുറക്കണമെന്ന ആവശ്യം ശക്തമാണ്. തടയണ പൂർണ്ണമായും മണൽ വന്ന് നിറഞ്ഞ അവസ്ഥയിലാണുള്ളത്. കഴിഞ്ഞ ദിവസം മണൽ വാരൽ ഉത്തരവായെങ്കിലും ഭാരതപ്പുഴയിലെ ഒഴുക്ക് വർദ്ധിച്ചതോടെ മണലെടുപ്പ് ആശങ്കയിലാണ്.